അഡീനിയം ചെടികൾ വളർത്തുന്ന ആളുകൾ അതിന് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ, മനോഹരമായ പൂക്കൾ, നമ്മുടെ മുറ്റത്ത് വിരിഞ്ഞിരിക്കുന്ന കുറച്ച് ദിവസമൊക്കെ പിന്നെ നീണ്ടു നിൽക്കുന്ന പൂക്കൾ പെട്ടെന്ന് വാടി വീണ് പോകില്ല. അതോടൊപ്പം തന്നെ വലിയ പരിചരണമൊന്നും ആവശ്യമില്ല, ദിവസം വെള്ളം നനക്കണ്ട. നമുക്കിപ്പോൾ പുറത്തൊക്കെ പോയി വരികയാണെങ്കിലും ഒരാഴ്ചയിൽ പോലും വെള്ളം നനച്ചില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകൾ ആ പൂക്കളെ ഇഷ്ടപ്പെടുന്നു. അതോടൊപ്പം തന്നെ പിന്നെ അതിൻ്റെ കോഡക്സുകൾ, നല്ല ഭംഗിയുള്ള കോഡക്സുകൾ ഉണ്ടാവുക. അതിന് പല ആകൃതിയിലും നമുക്ക് നല്ല ബോൺസായി രൂപത്തിൽ വളർത്തിയെടുക്കാൻ പറ്റാവുന്ന, പെട്ടെന്ന് മറ്റു ചെടികളൊക്കെ ബോൺസായി ആക്കാൻ ഒരുപാട് സമയമെടുക്കും. ഇത് പെട്ടെന്ന് തന്നെ ഒരു മൂന്നോ നാലോ വർഷം കൊണ്ട് നമുക്ക്, അല്ലെങ്കിൽ ഒരു പിന്നീട് അതിൻ്റെ ഓരോ ഡ്യൂറേഷൻ കൂടുന്നതനുസരിച്ച് വളരെ മനോഹരമായി വലുതായി വരും. അപ്പോൾ ഇത് നമ്മൾ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ അതിനെ നമുക്ക് കുറേയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. വെറുതെ സാധാരണ ഒരു പോട്ടിൽ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ, ഓരോ വർഷവും മാറ്റി മാറ്റി നട്ടു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ കോഡക്സ് അങ്ങനെ വലുതായിട്ട് വരാം. പക്ഷെ അത് അതിൻ്റേതായ രൂപത്തിലങ്ങ് പോവുകയാണ് ചെയ്യുക. പ്രകൃതി തന്നെ എങ്ങനെയാണ് ഉണ്ടാകുന്നത് അതുപോലെ തന്നെ അങ്ങനെ പോവുകയും ചെയ്യും. എന്നാൽ നമുക്ക് നേരത്തെ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ അതിനെ ഉരുണ്ട പിന്നെ വലിയ കോഡക്സുകളാക്കി മാറ്റണോ, അല്ല നീളത്തിലുള്ളതാക്കി മാറ്റണോ, ഇനി അതിൻ്റെ രണ്ട് കാലുകളിലൊക്കെ വരുന്ന രീതിയിൽ മാറ്റണോ, ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അതിലൊരു പിന്നെ രീതിയിലുള്ള ഒരു കോഡക്സ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഞാനിവിടെ രണ്ട് ചട്ടികളിലായിട്ട് രണ്ട് ചെറിയ പോട്ടുകളിലാക്കി നടത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, ഇപ്പോൾ സാധാരണയായിട്ട് നമുക്ക് മിക്കവാറും നല്ല ഉരുണ്ട പിന്നെ കോഡക്സുകളാണ് ലഭിക്കുന്നത് അല്ലേ. അതിനെന്താ ചെയ്താൽ മതി, നമുക്ക് ഓരോ പിന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വലിയ ചട്ടികൾ മാറ്റി മാറ്റി വെച്ച് കൊടുത്താൽ മതി. ചിലപ്പോഴൊക്കെ അതൊക്കെ എനിക്ക് അക്കാര്യത്തിൽ ഒന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ആദ്യം തന്നെ വലിയ ചട്ടികളിലേക്ക് റീപ്ലാന്റ് ചെയ്ത് അതിനെ വളർത്താൻ പാടില്ല. ഒരു ചെറിയ പ്ലാന്റാണ് നമുക്ക് കിട്ടിയതെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ചെറിയൊരു പോട്ട് ഉപയോഗിക്കുക. ആ പോട്ട് ഉപയോഗിച്ചതിന് ശേഷം ഏതാണ്ട് ഒന്നൊന്നര വർഷം കഴിയുമ്പോൾ അതിനെ പൊളിച്ച് മാറ്റിയിട്ട് എന്ത് ചെയ്യണം, ഒന്നുകിൽ ആ മണ്ണോടുകൂടി തന്നെ, അല്ലെങ്കിൽ പോട്ടിംഗ് മിശ്രിതം മാറ്റാം. കഴിയുന്നതും ആ സമയങ്ങളൊന്നും പോട്ടിംഗ് മിശ്രിതം മാറ്റാതെ കുറച്ചുകൂടെ പോട്ടിംഗ് മിശ്രിതം ആഡ് ചെയ്തുകൊണ്ട് കുറച്ചുകൂടി വലിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ വീണ്ടും കഴിയുമ്പോൾ ഒരു ഒന്നര വർഷമോ ഒരു വർഷമോ അല്ലെങ്കിൽ രണ്ട് വർഷമോ കഴിയുമ്പോൾ വീണ്ടും ഒരു പ്രാവശ്യം അതും കൂടെ അതിന് പോട്ടിംഗ് മിശ്രിതം ആഡ് ചെയ്തുകൊണ്ട് ഈ സമയങ്ങളിലൊക്കെ തന്നെ നമുക്ക് ചെയ്യാനുള്ളത്, എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണ്, നമ്മൾ കോഡക്സും കയറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മണ്ണിനടിയിൽ നിന്ന് തന്നെ കോഡക്സ് വലുതാവും. പക്ഷേ നമുക്ക് ക്ഷമ വേണം. ഓരോ പ്രാവശ്യം ഇതിനെ ഇത്ര കോഡക്സ് വലുതായി അത് കാണുന്നതിന് വേണ്ടി മേലെ മേലെ പൊക്കി വെക്കുകയാണെങ്കിൽ അതിൻ്റെ വളർച്ച കുറയുന്നതായിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്. മണ്ണിനടിയിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്കതിനെ കോഡക്സിനെ വളർത്തിയെടുത്ത് ഒരു മൂന്നോ നാലോ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ വലിയ കോഡക്സ് ആയതിനു ശേഷം പിന്നീട് റീപ്ലാന്റ് ചെയ്യുമ്പോൾ മണ്ണിനടിയിൽ നിന്ന് കുറച്ച് കുറച്ച് പൊക്കി വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. എല്ലാവരും മിക്ക ആൾക്കാരും പറയുന്നത് ഓരോ പ്രാവശ്യം പൊക്കി വെക്കുക, ഞാൻ എതിർക്കുകയല്ല, എങ്കിൽ പോലും എൻ്റെ എക്സ്പീരിയൻസ് പറയും കാണുന്നത് മണ്ണിനടിയിൽ വെച്ച് തന്നെ അതിനെ കോഡക്സിനെ വളരാൻ അനുവദിക്കുക. ഏതാണ്ട് നമുക്ക് കൊള്ളാവുന്നൊരു ഷേപ്പ് ആയതിനു ശേഷം അതിനെ പിന്നെ ലിഫ്റ്റ് ചെയ്ത് വെക്കുന്നതാണ് കുറച്ചുകൂടെ ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ പോട്ടുകളിലാണെങ്കിൽ ഉരുണ്ട വലിയ കോഡക്സുകൾ ഇങ്ങനെ വളർന്ന് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്കൊരാഗ്രഹം നീളമുള്ള കോഡക്സുകൾ ലഭിക്കണം. കാരണം എല്ലാം ഒരുപോലെ ആവണ്ടല്ലോ, എല്ലാം വ്യത്യസ്ത രീതിയിൽ തന്നെയാണ് വരുന്നതെങ്കിൽ പോലും നീളമുള്ള കോഡക്സുകൾ ലഭിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാവുമെന്ന് പറഞ്ഞാൽ ഒരുപാട് പിന്നെ മണ്ണ് മണ്ണിൽ താഴ്ത്തി വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വലിയ നീളമുള്ള ചട്ടികളൊന്നും കിട്ടിയില്ലെങ്കിൽ ഞാൻ ചെയ്ത ഒരു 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 പരിപാടിയാണ് സംഭവം കണ്ടോ. രണ്ട് പ്ലാന്റുകൾ ഞാൻ ഇതുപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അത് ഉദ്ദേശിക്കുന്ന ചട്ടിയുടെ നീളം കൂട്ടുക. ഇത്രയും കുറേ പോട്ടിംഗ് മിശ്രിതം പോയിട്ടുണ്ട്. ഇത്രയും നീളത്തിൽ താഴ്ത്തി വെച്ചിട്ട് ചെയ്തപ്പോൾ എന്താണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായതെന്ന് എനിക്കറിയില്ല. അത് നമുക്കൊന്ന് റീപ്ലാന്റ് ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു ചെടി, ഇങ്ങനെ രണ്ട് ചെടികളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ റീപ്ലാന്റ് ചെയ്യുന്നില്ല, കാരണം ഇത് ഞാൻ പിന്നെ ഗ്രാഫ്റ്റും കൂടി ചെയ്തിട്ടുണ്ട്, അത് പിടിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം പൂക്കട്ടെ, അതിനുശേഷമേ ഞാൻ അതിനെ റീപ്ലാന്റ് ചെയ്യുന്നുള്ളൂ. ഇത് സാധാരണ നാടൻ ചെടിയാണ്, ഗ്രാഫ്റ്റൊന്നും ചെയ്തിട്ടില്ല, വെറുതെ ഒന്ന് പിന്നെ പ്രൂൺ ചെയ്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ. പിന്നെ ചിലരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടാവാം, ഈ അഡീനിയം ചെടികൾ വളർത്തുന്ന ആളുകളാണ് കണ്ടോ, എന്താണ് ഈ മഞ്ഞളിപ്പ് വന്നിട്ടുള്ളത്, ഇലകളിങ്ങനെ മഞ്ഞളിച്ച് പോകുന്നത്. പലർക്കും ഇങ്ങനെ പ്രശ്നം ചോദിക്കാറുണ്ട്, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? രണ്ട് കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാറുണ്ടല്ല, കൂടുതൽ സാധാരണ സംഭവിക്കാം. പക്ഷേ മെയിനായിട്ട് സംഭവിക്കുന്നത് ഒന്നുകിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുമ്പോൾ ഇങ്ങനെ പിന്നെ ഇലകൾ മഞ്ഞളിച്ച് പോകും. പിന്നെ ഈ തണുപ്പ് കാലത്തൊക്കെ തന്നെ ചെടി തന്നെ ഒരു ഒരു സംരക്ഷണം ഒരുക്കുന്നതാണ്. കാരണം അതിന് ആ സമയത്ത് കൂടുതൽ വെള്ളം ആവശ്യമില്ല. ഈ തണുപ്പൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ മഴക്കാലം ആകുമ്പോൾ അതിന് പിന്നെ അതിൻ്റെ ഇലകളിങ്ങനെ ചുവന്ന് മഞ്ഞ കളറായിട്ട് പൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയൊക്കെ വരാറുണ്ട്. ആ സമയത്തൊന്നും ചെയ്യാനില്ല, ഈ പൊഴിഞ്ഞ ഇലകളൊക്കെ നമ്മൾ മാറ്റി കൊടുക്കുക എന്ന് മാത്രമേ ഇത് ചെയ്യാനുള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്കല്പം വെള്ളം നനച്ചു കൊടുക്കുന്ന സമയത്ത് സാഫ് പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ ഇതിനെ ഞാനൊന്ന് പൊളിച്ചെടുക്കുന്നു. എനിക്കും അറിയില്ല എന്താണ് ഇതിനകത്ത് ഉണ്ടായിട്ടുള്ളത്, എങ്ങനെയാണ് കോഡക്സ് വളർന്നതെന്ന് എനിക്കറിയില്ല. എനിക്കും അറിയാനുള്ള കൗതുകമുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. വീഡിയോ കാണുന്നവർ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല. ഞാൻ എന്താണ് പ്രതീക്ഷിക്കുന്നത് എനിക്കറിയില്ല, എന്താണോ സംഭവിക്കുന്നത് അത് നോക്കാം എന്നുള്ള രൂപത്തിലാണ് ഞാനിതിനെ പിന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോഴേ കണ്ടോ, മൂന്ന് വലിയ നീളത്തിലുള്ള വേരുകൾ കൂടി ഇതിന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വേരുകളെ നമ്മൾ പ്ലാന്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ വെച്ചുകൊണ്ട് നമുക്കിതിനെ കുറച്ചുകൂടെ ലിഫ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ വേരുകളിൽ നിന്ന് തടിയുണ്ടാകും.
അപ്പോൾ ഒരു വെറൈറ്റി ഈ വേരുകൾ നല്ല തടി കൂടി വന്ന് വരികയാണെങ്കിൽ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും, വളരെ ഭംഗിയുള്ള എടുക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഞാൻ വിചാരിച്ചതുപോലെ അങ്ങനെ വലിയ തടിയുള്ള വേരുകൾ വന്നിട്ടില്ല. ഞാൻ കുറച്ചുകൂടെ താഴേക്ക് കോഡക്സ് വരുന്നതായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അങ്ങനെയല്ല വന്നിട്ടുള്ളത്. പക്ഷേ ഇതിനെപ്പോലും ഇതിൻ്റേതായ ഒരു ഭംഗിയുണ്ട് ഇല്ലേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ചെയ്യുന്നത് പിന്നെ ഇതിലെ മറ്റൊരു നീളമുള്ള പോട്ടിലേക്ക് ഒന്നുകൂടെ റീപ്ലാന്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. മുകളിലുള്ള ഈ പറ്റുവേരുകൾ മാത്രം ഒന്ന് മുറിച്ച് അവിടെ സാഫ് പുരട്ടി കൊടുക്കും. ബാക്കി ഞാനൊന്നും ചെയ്യുന്നില്ല. കുറച്ചുകൂടെ കാലത്തേക്ക് ഞാൻ അതിനെ മണ്ണിനടിയിൽ തന്നെ വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഈ ഒരു പോട്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. സാധാരണ ഞാൻ ഉപയോഗിക്കുന്നൊരു പോട്ടുകളിൽ ഒന്നാണിത്. ഇതാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഓക്കെ, ഇതിൻ്റെ പറ്റ് വേരുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയേ കട്ട് ചെയ്യുന്നുള്ളൂ. അത് ബാക്കിയൊന്നും ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. അവിടെ നമുക്ക് ആ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ ആൻറ്റി ഫംഗൽ പൗഡർ അല്പം നനച്ചിട്ട് പുരട്ടി കൊടുക്കണം. ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു പിന്നെ കവറാണ്. ഈ കവറിലാകുമ്പോൾ നമുക്ക് പിന്നെ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് അതിന്. അതുപോലെ തന്നെ നല്ല ലെങ്തി ആയിട്ട് വളർത്താൻ കഴിയും. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് അതിനെ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ആ വേരുകൾക്ക് വീണ്ടും വളരാനുള്ള സ്പേസ് അനുവദിച്ചുകൊണ്ട് അത്രയും ഭാഗം താഴ്ത്തി വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ അതിനെ റിപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇതുപോലെ ഗ്രോ ബാഗിലാണ് നമ്മൾ നട്ട് കൊടുക്കുന്നതെങ്കിൽ സ്വാഭാവികമായും അതിന് പിന്നെ പോട്ടിംഗ് മിശ്രിതം ഒരുപാട് വേണ്ടി വരും. ഈ ഗ്രോ ബാഗ് കാണുമ്പോൾ ചെറുതാണെങ്കിലും ഒരുപാട് പോട്ടിംഗ് മിശ്രിതം കൊള്ളുന്ന സംഭവമാണ്. ഈ പോട്ടിനേക്കാളൊക്കെ ഈ പോട്ടിന് രണ്ട് പോട്ട് ഗ്രോ പിന്നെ പോട്ടിംഗ് മിശ്രിതമൊക്കെ ആവശ്യമുണ്ടാകും. പോട്ടിംഗ് മിശ്രിതം ഞാൻ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതാണ്. നല്ല ഇളക്കമുള്ള മണ്ണ്, അതിനോടൊപ്പം അല്പം മണലുണ്ടെങ്കിൽ മണൽ ചേർക്കുക. പിന്നെ അതോടൊപ്പം തന്നെ അല്പം വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടി കുറച്ച് കുറച്ചൊക്കെ ചേർത്താൽ മതി. പിന്നെ വേരൊക്കെ പിടിച്ചതിന് ശേഷം മാത്രം പുതിയ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പോഴും പുതിയ ഒരുപാട് വളങ്ങളൊന്നും നിങ്ങൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് പിന്നെ രണ്ടോ മൂന്നോ ദിവസം തണലിന് വെക്കുക. പിന്നെ ഒന്ന് ഉഷാറായി വന്നിട്ടാകുമ്പോൾ മാത്രം ചെറിയ വെയിൽ കൊള്ളുന്ന സ്ഥലത്തേക്ക്, വെയിൽ നേരെ കൊള്ളേണ്ട, വെക്കുക. പിന്നെ പുതിയ ഇലകളൊക്കെ വന്നതിന് ശേഷം വെയിലത്ത് വെക്കുക. പിന്നെ വളം കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മതി. ഈ പോട്ടിംഗ് മിശ്രിതം ഞാൻ അത്ര മാത്രമേ മണ്ണിൻ്റെ കൂടെ മറ്റ് കുറേ വളങ്ങളൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഇത്ര ഇങ്ങനെ റീപ്ലാന്റ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ വളങ്ങളൊന്നും കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം വേരുകളൊക്കെ ഏതാണ്ട് പിന്നെ വളം വലിച്ചെടുക്കാനുള്ള ഒരു പിന്നെ അവസ്ഥയിലായിരിക്കില്ല. അതുകൊണ്ട് അത് വരുന്നതോടുകൂടി, പുതിയ വേരുകളൊക്കെ വരുന്നതോടുകൂടി മാത്രമേ നമ്മൾ വളം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഈ ചാണകപ്പൊടികളൊക്കെ എവിടെ കട്ടയായി നിന്ന് അത് നനയുമ്പോൾ അതിലേക്ക് വേര് പോയി അതിൽ നിന്ന് ഫംഗസുകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ റീപ്ലാന്റ് ചെയ്യുമ്പോൾ അധികം വളങ്ങളൊന്നും കൊടുക്കേണ്ട എന്ന് പറയുന്നത്. രാസവളങ്ങൾ ഒട്ടും കൊടുക്കേണ്ട. പിന്നെ അല്പം ഫംഗിസൈഡുകൾ മാത്രം നമുക്ക് കൊടുക്കാം. ഇതുപോലെ സാഫാണിത്. ഈ സാഫ് പൗഡർ ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. അത് മാത്രം കൊടുത്താൽ മതി. ഓക്കെ, അതിൻ്റെ കോഡക്സൊക്കെ പിന്നെ നന്നായിട്ട് മണ്ണിനടിയിൽ പോകുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആ കോഡക്സ് വീണ്ടും പിന്നെ വളർന്ന് വലുതായിട്ട് വരും. കൂടുതലായിട്ട് ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ നേരത്തെ കണ്ട വേര് തടിച്ച് കൊഴുത്ത് നല്ല രൂപത്തിലേക്കാണ് വരിക. നമ്മളത് വെയിറ്റ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് പൊളിച്ച് നോക്കുകയും ചെയ്യരുത്. ഒരു ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ ആകുമ്പോഴാണ് ഞാൻ ഇതിനെ റീപ്പോർട്ട് ചെയ്യുകയുള്ളൂ. അതുവരെ അതിന് വളരാനുള്ള പോട്ടി മിശ്രിതമൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് പിന്നെ വ്യത്യസ്ത രീതിയിലുള്ള കോഡക്സുകളൊക്കെ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെ പല രീതിയിലുള്ള പിന്നെ റീപോർട്ടിങ്ങും നമുക്ക് നടത്താൻ പറ്റാവുന്നതേ ഉള്ളൂ. അതിലൊന്നാണിത്. പക്ഷേ ഇതിപ്പോൾ ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതിങ്ങനെ തന്നെ പൂക്കൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് റീപ്പോർട്ട് ചെയ്യാത്തത്. അപ്പോൾ ഓക്കെ, അഡീനിയം ചെടികളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.